ഹായ് ഹലോ, ഇപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എഗെയിൻ നമ്മളൊരു biggboss review ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാം, ഇത് കാണുന്നവർക്കൊക്കെ അറിയാം, biggboss തുടങ്ങുന്നതിന് മുമ്പ് ലാലേട്ടൻ സൂചിപ്പിച്ചിട്ടുള്ള ഒരു കാര്യം, അല്ലെങ്കിൽ ഈ ഇതിൻ്റെ ഒരു ബിഗ് ബോസിൻ്റെ ഈ സീസൺ 7-ൻ്റെ ഒരു ടാഗ് ലൈൻ എന്ന രീതിയിൽ പറഞ്ഞിട്ടുള്ള ഒരു കാര്യം ഏഴിൻ്റെ പണി എന്നുള്ളതാണ്. സീസൺ 7 എന്ന് പറയുന്നത് ഏഴിൻ്റെ പണി, അതായത് വലിയ എന്തോ ഒരു പണിയാണ് എന്നുള്ള രീതിയിലാണ് ഇവർ പ്രൊജക്റ്റ് ചെയ്തിട്ട് കാണിച്ചിട്ടുണ്ടായിരുന്നത് ഈ തുടങ്ങുന്നതിന് മുമ്പേ ആണെങ്കിൽ ഇപ്പോഴൊക്കെയും പറയുന്നത്. ഓക്കെ, അപ്പോൾ അത് അന്വർത്ഥമാക്കുന്ന രീതിയിലാണ് കേട്ടോ ഇപ്പോഴത്തെ ഓരോ ടാസ്ക്സ് ആണെങ്കിലും അല്ലെങ്കിൽ എന്താ പറയുക ആ ബിഗ് ബോസിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഓരോ ആക്ടിവിറ്റീസ് ആണെങ്കിലും എനിക്ക് ഫീൽ ചെയ്യുന്നത് പേഴ്സണലി കഴിഞ്ഞ സീസണൊക്കെ നോക്കുന്ന സമയത്ത് കുറച്ചുകൂടെ ഈസി ആയിട്ട് അല്ലെങ്കിൽ കുറച്ചുകൂടെ സേഫായിട്ട് ഇരിക്കാൻ പറ്റുന്ന ഒരു രീതിയിലായിരുന്നു ഉണ്ടായിരുന്നത്. ഇപ്പം അങ്ങനെയല്ല. നിങ്ങൾക്കറിയാം, നമുക്ക് എല്ലാവർക്കും അറിയാലോ, നമ്മളുടെ ഒരു പേഴ്സണൽ അല്ലെങ്കിൽ കുറച്ചുകൂടെ കോൺഫിഡൻസ് ഒക്കെ ഫീൽ ചെയ്യുക നമ്മുടേതായിട്ടുള്ള ഡ്രസ്സുകൾ അല്ലെങ്കിൽ നമ്മുടെ മേക്കപ്പ് ഇടാത്ത ആൾക്കാരുണ്ടാവും. എന്നാലും നമ്മളെ നന്നായിട്ട് പ്രസൻറ്റ് ചെയ്യാൻ പറ്റുമ്പോഴല്ലേ നമുക്ക് നല്ല കോൺഫിഡൻസ് ഫീൽ ചെയ്യുക. നോർമലി എനിക്കങ്ങനെയാണ്, ഒരുവിധം എല്ലാവർക്കും അങ്ങനെ ആയിരിക്കും. നമ്മളിപ്പം ഒരു ദിവസം മുടിയൊന്നും വൃത്തിക്ക് കെട്ടാത്തൊരു ദിവസം, അല്ലെങ്കിൽ എന്താ പറയുക നല്ലൊരു ഡ്രസ്സല്ല, സോ എനിക്ക് ഈ ഡ്രസ്സ് തീരെ കംഫർട്ടബിൾ അല്ല എന്നുള്ളൊരു അവസ്ഥയൊക്കെ വരുമ്പോൾ നമുക്ക് തീരെ കോൺഫിഡൻസ് ഫീൽ ചെയ്യാറില്ല. പൊതുവെ മനുഷ്യന്മാർക്ക് അങ്ങനെയാണ്. അപ്പോൾ ആ ഒരു ഈ ഷോയിലേക്ക് എൻട്രി ചെയ്തപ്പോൾ തന്നെ ഇവർ നല്ല ഡ്രസ്സും അതുപോലെ നല്ല എന്താ പറയുക ആക്സസറീസും ഒക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അവരുടെ പെട്ടി പാക്ക് ചെയ്യുമ്പോൾ തന്നെ അവർ എന്താ നോക്കുക, മാക്സിമം അവരെ ബെസ്റ്റായിട്ട് ക്യാമറയ്ക്ക് മുന്നിൽ പ്രസൻറ്റ് ചെയ്യണം എന്നുള്ള രീതിയിലായിരിക്കും അവർ വന്നിട്ടുണ്ടാവുക അല്ലേ. കാരണം ഒരുപാട് ആൾക്കാർ കാണുന്ന ഒരു ഷോ ആണ്, ഒരുപാട് ആൾക്കാർ ലൈവായിട്ടാണെങ്കിലും എപ്പോഴും 24/7 ഇങ്ങനെ ക്യാമറ ഫുൾ ക്യാമറയോൽ ചുറ്റപ്പെട്ടിരിക്കുന്ന ഒരു സ്ഥലമാണ്. അപ്പൊ എന്താണെങ്കിലും തീർച്ചയായിട്ടും അതിലുള്ള എല്ലാ ആൾക്കാരും അത്രയും ബെസ്റ്റ് പ്രൊഡക്റ്റുകൾ അല്ലെങ്കിൽ അത്രയും അവർക്ക് കോൺഫിഡൻസ് ഫീൽ ചെയ്യുന്ന ആക്സസറീസ് അല്ലെങ്കിൽ മേക്കപ്പ് പ്രൊഡക്ട്സ് എല്ലാം ആയിട്ടായിരിക്കും വന്നിട്ടുണ്ടാവുക. അപ്പൊ ഫസ്റ്റ് തന്നെ biggboss അവിടെ നിന്ന് തൊട്ട് തന്നെ പണി കൊടുത്തു തുടങ്ങി. ഫസ്റ്റ് എൻട്രി ചെയ്യുന്ന സമയത്ത് തന്നെ ആ ഒരു പെട്ടി അവർ കൊടന്നിരിക്കുന്ന അവരുടെ പേഴ്സണൽ തിങ്സ് ആയിട്ടുള്ള അല്ലെങ്കിൽ പേഴ്സണൽ ഡ്രസ്സുകൾ എല്ലാ സംഭവങ്ങളും കട്ട് ചെയ്ത് ആ ഒരു അപ്പൊ തന്നെ അവരുടെ കോൺഫിഡൻസ് പകുതി പോയിട്ടുണ്ടാവും അല്ലേ. നമ്മൾ പ്രതീക്ഷിക്കാത്തൊരു ട്വിസ്റ്റാണ് കഴിഞ്ഞ സീസണിലോ അതിന്റെ മുമ്പത്തെ സീസണിലോ ഒന്നും വരാത്തൊരു കാര്യമാണ് വന്നിട്ടുള്ളത്. അപ്പൊ അതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു എന്നല്ല, കുറച്ചും കൂടെ ഇപ്പൊ എന്താ പറയാ, biggboss എന്ന് പറയുന്നത് വെറുതെ ഒരു എന്റർടൈൻമെന്റിന് വേണ്ടിയിട്ടുള്ള ഒരു ഷോ അല്ലല്ലോ. അത് ഒരു ആളെന്ന് പറയുമ്പം അതായത് അതിൽ വിന്നർ ആകേണ്ട ഒരാളല്ലേ, വിന്നർ ആയിരിക്കേണ്ട ആള് എല്ലാ സംഭവങ്ങളും പ്രതിസന്ധികളും തരണം ചെയ്തിട്ട് വരേണ്ട ഒരാളാണ്. ഫിസിക്കലി ആവാം, മെൻ്റലി ആവാം, എങ്ങനെയാവാം. ഇപ്പോൾ ഫിസിക്കലി എന്ന് പറയുമ്പോൾ അറിയാം, ഒരുപാട് പേർക്ക് ഫിസിക്കലി സ്ട്രെങ്ത് കമ്പാരിറ്റീവ്ലി കൂടുതലായിരിക്കാം. മെൻ്റലി ആണെന്നുണ്ടെങ്കിലും നമ്മളതൊക്കെ മീൻസ് സഹിച്ച് തരണം ചെയ്തിട്ട് വേണം ഇത് ഓവർകം ചെയ്യാൻ. അതിന് ഫസ്റ്റ് ഒരു പടി എന്നുള്ള രീതിയിൽ ഈ ഡ്രസ്സ് അല്ലെങ്കിൽ അവരുടെ പേഴ്സണൽ തിങ്സ് ഒക്കെ കട്ട് ചെയ്തത് ഏറ്റവും ബെസ്റ്റ് കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പം live കണ്ടതിൻ്റെ ഇതിൽ കുറേ പേര് താഴത്ത് വന്ന് കമൻറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ, അവരുടെ പേഴ്സണൽ തിങ്സ് കൊടുക്കൂ, ഡ്രസ്സ് കൊടുക്കൂ, പെട്ടി കൊടുക്കൂ, അത് കൊടുക്കൂ, ഇത് കൊടുക്കൂ എന്ന് പറഞ്ഞിട്ട്. ഞാൻ അതിനോട് ഒരിക്കലും സപ്പോർട്ട് ചെയ്യണില്ല.
നിങ്ങൾ സപ്പോർട്ട് ചെയ്യണമെങ്കിൽ പറയാം, കാരണം ഞാൻ ഒരിക്കലും സപ്പോർട്ട് ചെയ്യണില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ഇതിൽ തന്നെ അവരുടെ കോൺഫിഡൻസ് പോയി. നെക്സ്റ്റ് മീൻസ് അവരുടെ ഗെയിമിനെ അത് അഫക്റ്റ് ചെയ്യും, തീർച്ചയായിട്ടും അഫക്റ്റ് ചെയ്യും. അഫക്റ്റ് ചെയ്യണമല്ലോ, അതല്ലേ കാര്യം. അതല്ലാതെ നമ്മളെപ്പോഴും കുളിച്ച് കുട്ടപ്പന്മാരെ കുളിക്കണം, അത് വേറെ കാര്യം. അതല്ല, മേക്കപ്പ് ഒക്കെ ചെയ്ത് വെൽ ഡ്രസ്ഡ് ആയിട്ട് ഇരിക്കാനല്ലല്ലോ അവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ അത് എനിക്ക് ബെസ്റ്റായിട്ടാണ് തോന്നുന്നത്. അതിൽ തന്നെ അപ്പോഴാണ് അവർക്കൊരു എന്താ പറയുക ഒരു ഗെയിം സ്പിരിറ്റ് വരുള്ളൂ. കാരണം ഇവർ ഗെയിം കളിച്ചാലേ അവരുടെ പ്രൊഡക്ട്സ് കിട്ടുള്ളൂ. പ്രൊഡക്റ്റ് കൊടുക്കില്ല എന്നല്ലല്ലോ പറയുന്നത്. ഇവർ നന്നായിട്ട് ഗെയിം കളിച്ച് മാർക്ക് പോയിന്റ്സ് ഒക്കെ കിട്ടിക്കഴിഞ്ഞാൽ അവർക്ക് പ്രൊഡക്റ്റ് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ബാഡ്ജ് ഫസ്റ്റ് വരുന്ന സമയത്ത് തന്നെ ആ ഒരു ടാസ്ക് കൊടുത്തു, അതിൽ വിന്നറായവർക്ക് ഓൾറെഡി പ്രൊഡക്ട്സ് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഗിസൈൽ, ആര്യൻ, പിന്നെ ആർക്കായിരുന്നു പ്രൊഡക്റ്റ് കൊടുത്തിട്ടുണ്ടായിരുന്ന ഒരാളും കൂടെ ഉണ്ടായിരുന്നല്ലോ, മൈൻഡിൽ വരുന്നില്ല. ആ ആൾക്കും കൂടെ പ്രൊഡക്ട്സ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഓരോ ടാസ്കിൽ അതാണല്ലോ വേണ്ടത്. ചിലവരുണ്ടല്ലോ, അതായത് സേഫ് ഗെയിം കളിച്ചിങ്ങനെ പതുങ്ങിയിരുന്ന്, അതായത് ഒരു എലിമിനേഷനിലും പെടില്ല, പുറത്തു പോകാതെ കുറേ കാലം ഇങ്ങനെ ആ ഒരു രീതിയിൽ ആ ഒരു ഒഴുക്കിൽ പോണ ആൾക്കാരുണ്ടല്ലോ. അപ്പം അവർക്കൊക്കെ ഒരു പണിയായിട്ടാണ് തോന്നണത്. കാരണം ടാസ്ക് കളിച്ചാലാണ് അവർക്ക് സാധനങ്ങൾ കിട്ടുള്ളൂ. എന്തൊക്കെ പറഞ്ഞാലും അവർ അവരുടെ സാധനങ്ങൾക്ക് വേണ്ടിയിട്ട് നോക്കുമല്ലോ, കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പം ആ ഒരു രീതിയിൽ മത്സരം നല്ലൊരു കോമ്പറ്റീഷൻ വരാനുള്ള ചാൻസ് എനിക്ക് തോന്നുന്നുണ്ട്, കാണാൻ ചാൻസ് ഉണ്ട്. കഴിഞ്ഞ പ്രാവശ്യം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ ബഡ്ജറ്റ് അവരുടെ എന്താ പറയുക പേഴ്സണൽ തിങ്സ് ഒന്നും പിടിച്ചു വെക്കല്ലോ, അവർക്ക് ഫുഡിലേക്കുള്ള സാധനങ്ങൾ എടുക്കുക അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അല്ലേ ഉണ്ടായിരുന്നത്. ഈ പ്രാവശ്യം കുറച്ചും കൂടെ സീരിയസ് ആയിട്ട് അതിനെ കണ്ടതായിട്ട് തോന്നി. ഏഴിൻ്റെ പണി എന്ന് പറയുന്നത് ശരിക്കും റിയൽ ആയിട്ടുള്ള ഒരു വേർഡായിട്ട് എനിക്ക് തോന്നി. ഇപ്പോഴും അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് ഡ്രസ്സ് അത് ഇത് എന്ന് പറഞ്ഞിട്ട്. പക്ഷെ ഞാൻ പറയുകയാണെങ്കിൽ ഇവർക്ക് 1 വീക്കിലേക്കുള്ള ഡ്രസ്സ് അറ്റ്ലീസ്റ്റ് കൊടുക്കുകയാണ് ബെറ്റർ. അതായത് biggboss കൊടുക്കുന്ന ഡ്രസ്സ് കേട്ടോ, അവരുടെ ഡ്രസ്സല്ല, അവരുടെ ഡ്രസ്സും അവരുടെ സാധനങ്ങളും അവർ കളിച്ച് തന്നെ നേടിയെടുക്കണം. അതല്ലാതെ biggboss കൊടുക്കുന്നുണ്ടല്ലോ ആ ഡ്രസ്സ് ഒരു 1 വീക്കിലേക്ക് കൊടുക്കാനാണ് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നത്. അതല്ലാന്നുണ്ടെങ്കിൽ എല്ലാവർക്കും ഒരു യൂണിഫോം ആക്കുക, അതായത് പേര് പ്രിന്റ് ചെയ്തിട്ടെങ്ങാനും, അപ്പോൾ പിന്നെ മാറിപ്പോയില്ലല്ലോ. ഒരേ യൂണിഫോം ആകുമ്പോൾ എന്താ, എല്ലാവരും ഈക്വൽ ആണ്. ഇതിപ്പോൾ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ biggboss കൊടുക്കുന്നതൊക്കെ ഈ മറ്റേ സർക്കസ് രീതിയിലുള്ള ഡ്രസ്സുകളാണ്. പക്ഷെ എന്നാലും ചില ഡ്രസ്സുകൾ കുറച്ചുകൂടെ നന്നായിട്ട് തോന്നുന്നുണ്ട്. ചിലത് ശരിക്കൊരു കോമഡി അല്ലെങ്കിൽ കോമാളി ലുക്കാണ്, ചിലത് നല്ല ഡ്രസ്സായിട്ട് തോന്നുന്നുണ്ട്. അപ്പോൾ അവർക്കിടയിൽ തന്നെ ഇതെന്താ എനിക്ക് മാത്രം ഇങ്ങനെ തന്നത്, അവരുടെ നല്ലതായിരുന്നല്ലോ ഇവരുടെ നല്ലതായിരുന്നല്ലോ എന്നൊരു ഫീല് വരും. അപ്പോൾ എനിക്ക് തോന്നിയത് എല്ലാവർക്കും ഒരു യൂണിഫോം ടൈപ്പ്, ഇപ്പോൾ ഒരു ഡ്രസ്സാണെങ്കിൽ ഒരു ബ്ലാക്ക് വെറുതെ ഒരു ഡ്രസ്സാണ്, അല്ലെങ്കിൽ ഒരു യൂണിഫോം ഏതെങ്കിലും ഒരു കളറാവട്ടെ, അതാണെങ്കിൽ സെയിം എല്ലാവർക്കും ഒരേപോലത്തെ ഡ്രസ്സ്, ഒരേപോലത്തെ സംഭവങ്ങൾ അങ്ങനെ. അപ്പോൾ അതൊരു യൂണിഫോമിറ്റി ആയല്ലോ അവിടെ. അപ്പം തന്നെ അവർക്ക് ഈ പറഞ്ഞ മാതിരി ആ നിൻ്റെ ഡ്രസ്സ് നല്ലത് എൻ്റെ ഡ്രസ്സ് നല്ലത് അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാവില്ല. അങ്ങനെ കൊടുക്കുമ്പോഴും ഒരു 3-4 ജോഡി വെച്ചിട്ട് ഒരാൾക്ക് കൊടുക്കുക. ഈ ബാക്കിൽ നമുക്ക് പ്രിന്റ് ചെയ്യാൻ പറ്റുമല്ലോ, പേര് വെച്ച് പ്രിന്റ് ചെയ്യാലോ. അങ്ങനെ എങ്ങാനും കൊടുക്കാനായിട്ട് ശ്രമിക്കുകയാണെങ്കിൽ ബെറ്റർ ആയിരിക്കും എന്ന് എനിക്ക് തോന്നി. അങ്ങനെ അല്ലാതെ അവരുടെ സാധനങ്ങൾ കൊടുക്കുന്നതിനോട് എനിക്ക് താല്പര്യമില്ല. അപ്പോൾ കുറേ പേര് കമൻറ്റിലൊക്കെ ഇങ്ങനെ ലൈവിൻ്റെ താഴേക്ക് വന്നിട്ട് പറയേണ്ട അവരുടെ സാധനങ്ങൾ കൊടുക്കൂ സാധനങ്ങൾ കൊടുക്കുന്നു. അതിൻ്റെ ഒരു ആവശ്യമില്ല. കാരണം അവിടെ സുഖിക്കാനല്ലല്ലോ വന്നിരിക്കണത്. അത്രയും ടാസ്കുകൾ അല്ലെങ്കിൽ അത്രയും ഈ ഇത്രയും ഒരുപാട് പേർക്ക് ആഗ്രഹം ഉണ്ടാവുമല്ലോ അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ഇവർക്ക് കഴിവുള്ളതുകൊണ്ട് തന്നെ പോയിരിക്കണേ, അതില്ലാന്ന് ഞാൻ പറയണില്ല. പക്ഷെ അവിടെ പോയിട്ട് സമാധാനമായിട്ടിരിക്കാനോ അല്ലെങ്കിൽ ഒരു ഫെയിമിനോ അല്ലെങ്കിൽ മീൻസ് പൈസയ്ക്കോ വേണ്ടിയിട്ടാവരുതല്ലോ. നമ്മൾ അത്രയും കഷ്ടപ്പെട്ടിട്ട് വേണം ആ ഒരു ഇതിൽ നിൽക്കാൻ വേണ്ടിയിട്ട്. അതാണല്ലോ അതിൻ്റെ ഒരു മുഖമുദ്ര എന്ന് പറയുന്നത്. അവിടെ എന്താ പറയുക, ആസ്വദിക്കാൻ വേണ്ടി പോവല്ലോ, ഒരു വെക്കേഷന് വേണ്ടി പോവല്ലോ. അപ്പൊ അങ്ങനെ എനിക്ക് ഫീൽ ചെയ്തായിരുന്നു. ഇതാണ് എനിക്കൊരു ഫസ്റ്റ് സജഷനോ അല്ലെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ തോന്നിയോന്ന് എനിക്കറിയില്ല. എനിക്ക് അങ്ങനെ തോന്നിയത് എല്ലാവർക്കും ഒരു യൂണിഫോം ടൈപ്പ് അല്ലെങ്കിൽ കൊടുക്കുന്ന ഡ്രസ്സുകൾ ഒരു നാലഞ്ചെണ്ണം ഒരുമിച്ച് കൊടുക്കുകയാണെങ്കിൽ അവർക്ക് കുളിക്കാനും, ഇപ്പോൾ കുറേ പേരൊക്കെ സെയിം ഡ്രസ്സ് തന്നെ ഇട്ട് നടക്കുന്നുണ്ട്, വാഷ് ചെയ്തിട്ടാണോ ഇല്ലയോ എന്നൊന്നും അറിയണില്ല. അപ്പൊ അത് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അതായത് ചിലവർക്കുണ്ടാവുമല്ലോ, അവർക്ക് ബുദ്ധിമുട്ടുണ്ടാവില്ല, പക്ഷെ അപ്പുറത്തിരിക്കുന്നവർക്കായിരിക്കും ബുദ്ധിമുട്ട് ഫീൽ ചെയ്യുന്നത്. അതായത് കുളിക്കാതൊക്കെ നടക്കുന്ന സമയത്ത് ഹൈജീൻ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ വരുമല്ലോ. അപ്പോൾ ഒരു നാലഞ്ച് ഡ്രസ്സുകൾ ഒരുമിച്ച് കൊടുക്കുകയാണെങ്കിൽ ബെറ്റർ ആയിരുന്നു എന്ന് തോന്നി. അതുപോലെ തന്നെ നമുക്ക് ഗിസൈലിന് വന്നിട്ട് ഈ ഒരു ബാഡ്ജ് ഉള്ളത് കൊണ്ട് തന്നെ അവർക്ക് പേഴ്സണൽ തിങ്സ് ഒക്കെ യൂസ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ റീസെന്റ് ആയിട്ട് ഇപ്പോൾ live കണ്ടതിൽ അവരുടെ ബാഡ്ജ് മിസ്സായിട്ടുണ്ട് തോന്നുന്നു. അതായത് അവരുടെ പേഴ്സണൽ തിങ്സ് ഒക്കെ യൂസ് ചെയ്യാനുള്ള പവർ പോയിട്ടുണ്ട്. അപ്പോൾ പക്ഷേ ആ പവർ പോയിട്ടും അവരത് യൂസ് ചെയ്ത് നടന്നായിരുന്നു. അപ്പോൾ അതിന് ബിഗ് ബോസിന്റെ കയ്യിൽ നിന്ന് വാർണിംഗ് ഒക്കെ കിട്ടിയിട്ടുണ്ട്. അതിനുശേഷം biggboss കൊടുത്ത ഡ്രസ്സ് ഇട്ടിരിക്കുന്നത്. പക്ഷെ എനിക്ക് ആ ഡ്രസ്സ് കണ്ടപ്പോൾ എനിക്ക് തോന്നിയത് ബാക്കിയുള്ളവർക്കൊക്കെ ഒരു പാർഷ്യാലിറ്റി മാതിരി തോന്നി, ഇവർക്ക് കുറച്ചുകൂടെ ബെറ്റർ ആയിട്ടുള്ള ഒരു ഡ്രസ്സ് കൊടുത്ത മാതിരി ഫീൽ ചെയ്തായിരുന്നു. നോർമൽ ബാക്കിയുള്ളവരുടെയൊക്കെ കണ്ടാൽ നമുക്കൊരു നൈറ്റ് വിയറോ അല്ലെങ്കിൽ വീട്ടിലിടുന്ന മാതിരത്തെയോ അല്ലെങ്കിൽ ഒരു ബഫൂൺ ടൈപ്പൊക്കെ ഫീൽ ചെയ്തായിരുന്നു. പക്ഷേ ഗിസൈലിന് കൊടുത്തത് കുറച്ചുകൂടെ സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള മാതിരി ഫീൽ ചെയ്തായിരുന്നു. പ്ലസ് അത് മാത്രമല്ല, ഗിസൈലിന് ഒരു വാണിംഗ് കിട്ടിയിട്ട് കൂടെ ഗിസൈലിൻ്റെ കയ്യിലുള്ള മേക്കപ്പ് പ്രൊഡക്ട്സുകൾ പകുതി മാത്രമേ വെച്ചിട്ടുള്ളൂ, ബാക്കി ഹൈഡ് ചെയ്ത് വെച്ചിട്ടുണ്ട് ആള്. അപ്പൊ ഇത് അൺഫെയർ ആണല്ലോ, എല്ലാവർക്കും ഒരേ ഇതല്ലേ, മീൻസ് എല്ലാവർക്കും ഒരേ റൂൾസ് അല്ലേ അവിടെ ഉള്ളത്. അപ്പൊ അത് വാർണിംഗ് മീൻസ് അപ്പം തന്നെ, അതായത് കുറേ സമയം അത് മുന്നോട്ട് പോവാതെ അപ്പം തന്നെ കൊടുക്കേണ്ടതാണ് ചെയ്യേണ്ടത്. പിന്നെ അത് മാത്രമല്ല, ബാക്കി ടീംമേറ്റ്സിനൊന്നും ഇത് അറിയണില്ലെന്ന് ഞാൻ വിചാരിക്കണത്. കാരണം അവർ ഓൾറെഡി മേക്കപ്പ് ചെയ്ത് നമുക്ക് അറിയാലോ, ഒരാളുടെ സാധാ നോർമൽ സ്കിന്നും ഓൾറെഡി ഇപ്പോൾ ഒരു അറ്റ്ലീസ്റ്റ് ഒരു ലിപ്സ്റ്റിക് ആണെങ്കിൽ കൂടെ അവിടുന്ന് യൂസ് ചെയ്യാൻ പാടില്ല എന്നാണ് biggboss അനൗൺസ് ചെയ്തിരിക്കുന്നത്. അപ്പൊ അറിയാൻ പറ്റും, എന്തുകൊണ്ടാണ് അവർ റിപ്പോർട്ട് ചെയ്യാത്തതെന്ന് അറിയില്ല. അറ്റ് സെയിം ടൈം ഷാനവാസിനും ഈ ഒരു രീതിയിലാണ് ട്രീറ്റ് ചെയ്യുന്നതെന്ന് തോന്നി. കുറച്ചുകൂടെ പ്രയോറിറ്റീസ് കൊടുക്കുന്ന മാതിരി ഫീൽ ചെയ്തായിരുന്നു. biggboss കൊടുക്കുന്നു എന്നല്ല, എന്നാൽ കൂടെ ഇവർക്ക് രണ്ടുപേർക്കും ഇങ്ങനെ ഒരു വാർണിംഗ് മാതിരി കൊടുക്കാത്ത മാതിരി തോന്നിയായിരുന്നു ഇപ്പൊ live കണ്ടതിൽ. പിന്നെ കുറേ പേര് കമന്റ്, ഈ ലൈവിന്റെ കമന്റുകൾ കണ്ടു കേട്ടോ, അവർക്കൊരു കോൺഫിഡൻസ് ഇല്ല, സൗന്ദര്യം ആസ്വദിക്കാൻ പറ്റില്ല എന്ന്. നമ്മളിവിടെ സൗന്ദര്യം ആസ്വദിക്കാനല്ലല്ലോ biggboss കാണണേ, അങ്ങനെയാണോ കാണുന്നത്? ഇവരൊക്കെ സ്ക്രീനിൽ നമ്മൾ അത്യാവശ്യം കണ്ടിട്ടുണ്ടാവും. അതല്ലെങ്കിൽ ഇവരുടെ സോഷ്യൽ മീഡിയ പ്രൊഫൈൽസിൽ പോയി കഴിഞ്ഞാൽ ഇവരുടെ നല്ല ഗ്ലാമറസ് ആയിട്ടുള്ള അല്ലെങ്കിൽ അത്യാവശ്യം നല്ല സ്റ്റൈലിഷ് ആയിട്ടുള്ള ഫോട്ടോസും കാര്യങ്ങളൊക്കെ കാണാം, അല്ലെങ്കിൽ വീഡിയോസ് കാണാം. biggboss എന്ന് പറയുന്ന അങ്ങനെ ഒരു പ്ലാറ്റ്ഫോം അല്ലല്ലോ, അവരുടെ ഗ്ലാമറസ് വേഷങ്ങൾ കാണിക്കാനോ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു പ്ലാറ്റ്ഫോം അല്ല.
അവർക്ക് അവിടെ ഒരുപാട് നമ്മൾ നോർമൽ ഇതെന്താ ഇത് എന്താ ഒരാൾ ചോദിച്ചിരിക്കുന്നത് ജയിലാണോ എന്നുള്ള മാതിരിയാണ്. ആണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പുറത്ത് ജീവിക്കുന്ന അതേപോലെ അവിടെ ജീവിക്കുകയെന്നുണ്ടെങ്കിൽ ബിഗ് ബോസിലേക്ക് ഇത്ര കഷ്ടപ്പെട്ട് സ്ട്രഗിൾ ചെയ്ത് പോകേണ്ട ആവശ്യമില്ലല്ലോ. അവിടെ നിൽക്കാൻ പറ്റുമെങ്കിൽ മാത്രം നിന്നാൽ മതി. ഇതൊരു മെന്റൽ ഗെയിം കൂടെയാണെന്ന് പറഞ്ഞല്ലോ. അവരെ മാക്സിമം തളർത്തി ആ ഒരു രീതിയിൽ തന്നെയാണ് ഇത് കളിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതൊക്കെ ഓവർകം ചെയ്ത് എല്ലാ പ്രതിസന്ധികളിലും അല്ലെങ്കിൽ എല്ലാ സിറ്റുവേഷൻസും തരണം ചെയ്തിട്ട് തന്നെ വേണം അവരവിടെ സസ്റ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ എനിക്ക് എന്തായാലും ഇപ്പം പോകുന്ന ആ ഒരു ലെവല് നല്ല ബെസ്റ്റായിട്ടാണ് തോന്നുന്നത്. ബിഗ് ബോസിൻ്റെ ഭാഗത്തുനിന്ന് ഏഴിൻ്റെ പണി എന്നുള്ളത് 100% രീതിയിൽ എനിക്ക് തോന്നുന്നുണ്ട്. ഞാൻ വിചാരിച്ചു ഏഴിൻ്റെ പണി എന്നൊക്കെ പറഞ്ഞു വന്ന അവസാനം ഇവരെ കൊണ്ട് നമുക്കാണോ പണി, കാണുന്ന പ്രേക്ഷകർക്കാണോ പണി എന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ ബെസ്റ്റാണ് കേട്ടോ, ബെസ്റ്റ്. ഇതുവരെ പോയിക്കൊണ്ടിരിക്കുന്ന എനിക്ക് നല്ല ബെസ്റ്റായിട്ടാണ് തോന്നുന്നത്. ഇനി ഇതിലും കുറേ പേര് സേഫായിട്ട് കളിക്കുന്ന ആൾക്കാരുണ്ട്. എനിക്ക് തോന്നിയിട്ടുള്ളത് ബിന്നി, പിന്നെ RJ, എന്തായിരുന്നു അവരുടെ പേര്, RJ Binsi, അതുപോലെ തന്നെ ശൈത്യ, പിന്നെന്തായിരുന്നു കലാഭവൻ സരിക, പിന്നെ വേറൊരു ശാരിക. ഇവരൊക്കെ പ്രത്യേകിച്ച് അങ്ങനെ ഒരു കണ്ടന്റോ അല്ലെങ്കിൽ ഇപ്പോൾ നിലവിൽ എനിക്ക് ഭയങ്കര ഒന്നും അങ്ങോട്ട് പ്രൊജക്റ്റ് ചെയ്ത് കാണാത്ത ഒരു ഫീലാണ് തോന്നണത്. സേഫായിട്ട് ഇങ്ങനെ ആ ഒരു ഒഴുക്കിൽ പോകണ ആ ഒരു ഫീലാണ് തോന്നണത് കേട്ടോ. അപ്പൊ ഇത്രയേ ഉള്ളൂ എൻ്റെ ക്വിക്കായിട്ടുള്ള ഇതുവരെയുള്ള ഒരു review ആണ്. നിങ്ങൾക്ക് എന്താണ് ഇതിനെ പറ്റിയിട്ട് തോന്നിയിരിക്കുന്നത്? ഈ ഡ്രസ്സ് കൊടുക്കാത്തതും അല്ലെങ്കിൽ എന്താ പറയുക ഈ ഒരു ബിഗ് ബോസിന്റെ ഏഴിൻ്റെ പണി എങ്ങനെയാണ് ഫീൽ ചെയ്തിരിക്കുന്നതെന്ന് ജസ്റ്റ് പറയാം. നമുക്ക് എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ.